Majestic Jewellers, Tirur. Gold, diamonds, silver and watches.
Tanur ഒട്ടുംപുറം ഫാറൂഖ് പള്ളിക്ക് സമീപം ഫൈബർ വള്ള നിർമ്മാണ ഷെഡിന് തീപിടിച്ചു. ഷെഡ് പൂർണ്ണമായും കത്തിനശിച്ചു. വള്ള നിർമ്മാണത്തിനായി സൂക്ഷിച്ച മര ഉരുപ്പടികൾ ഉൾപ്പെടെ കത്തിനശിച്ചു. വൈകിട്ട് അഞ്ചു മണിയോടെയാണ് സംഭവം. നാട്ടുകാരും ഫയർഫോഴ്സ് സംഘവും ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും ഷെഡ് പൂർണ്ണമായും കത്തിനശിച്ചു. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്. താനൂർ ഒട്ടുംപുറം ഫാറൂഖ് പള്ളിക്ക് സമീപമാണ് വള്ളം നിർമ്മാണത്തിനായി നിർമ്മിച്ച ഷെഡ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഒട്ടുംപുറം സ്വദേശി നെയ്താൻ ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ഓലമേഞ്ഞ ഷെഡിനാണ് തീപിടിച്ചത്. വള്ളങ്ങളുടെ നിർമ്മാണത്തിനുള്ള ഒട്ടേറെ മര ഉരുപ്പടികൾ, പണിയന്ത്രങ്ങൾ, ഓയിൽ എന്നിവ ഷെഡിലുണ്ടായിരുന്നു. ഇവയെല്ലാം പൂർണ്ണമായും കത്തിനശിച്ചു.
Fire force.
തീപിടിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു. ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും ചേർന്ന് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും ഷെഡ് പൂർണ്ണമായും കത്തിനശിച്ചു.
ഞങ്ങൾ ഈ ഷെഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടല്ലോ. ഇപ്പോൾ പെരുന്നാളായിട്ട് ഷെഡ് അടച്ചു കിടക്കുകയായിരുന്നു.
ഉം.
പിന്നെ ഇപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് ഇതിപ്പോൾ സംഭവിച്ചത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് വ്യക്തമായിട്ടൊരു പിടുത്തമില്ല. പല രീതിയിൽ ആളുകൾ പറയുന്നുണ്ട്. എത്രത്തോളം സത്യമാണെന്ന് പറയാൻ പറ്റില്ല. പിള്ളേർ പടക്കം എറിഞ്ഞ് കളിച്ചെന്നൊക്കെ പറയുന്നുണ്ട്.
ഈ സ്ഥാപനം ആരത്?
അവിടെ ഞാനും നമ്മളെ കൂട്ടുകാരനാണ്, ഞങ്ങൾ ഒരുമിച്ചാണ്.
ഷാജൻ. ഉം. നഷ്ടങ്ങൾ കുറണ്ടോ?
നഷ്ടങ്ങൾ നല്ല രീതിയിലുള്ള നഷ്ടങ്ങൾ തന്നെ ഉണ്ട്. കാരണം ഞങ്ങൾ പുതിയൊരു ഫൈബർ എടുക്കാൻ വേണ്ടി അച്ചൊക്കെ ശരിയാക്കിയതാണ്.
ഉം.
ഫൈബറിൻ്റെ മോൾഡ് ശരിയാക്കി അത് മൊത്തം പൂർണ്ണമായിട്ട് കത്തി നശിച്ചു പോയി. പിന്നെ ഫൈബറിൻ്റെ ഓയിലി സാധനങ്ങൾ, റെസിന്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായി. ടൂൾസ് ഉണ്ടായിരുന്നു. അതായത് പുതിയ ഷെഡാകുമ്പോൾ അതിൻ്റേതായ കുറേ സാധനങ്ങൾ, പുതിയ സാധനങ്ങൾ തന്നെ ഉണ്ട്. ആ സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി.
ഉം.
ഇനി അടുത്ത് ഒന്ന് രണ്ട് ഫൈബറിനുള്ള മരയും സാധനങ്ങൾ ഞങ്ങൾ ഷെഡിൽ.
മറ്റു ഭാഗങ്ങളിലേക്കൊന്നും തീ പടരാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമകൾ പറഞ്ഞു.